Hi.
Hi, hi. Uh, we have to um, we have to uh, reward ourselves way better, and you know, like we, we played well. Um, and I think we also executed the, the game plan in a good way. But of course, that we uh, we deserve point, but you know, like uh, the points. But you know, I'm happy with the performance in general.
Okay, all the best.
Okay, thank you. Thank you.
Hello sir. Hello, നമസ്കാരമുണ്ട്. എന്തൊക്കെ വിശേഷങ്ങൾ? ഇങ്ങനെ പോയാലോ? ഫുട്ബോൾ ഫാൻസ് ടീം ജയിക്കുമ്പോൾ മാത്രമല്ല കൂടെ നിൽക്കേണ്ടത്. അവർ തോൽവിയിൽ കൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ അവരോട് സംസാരിക്കുകയും അവർക്ക് വേണ്ടി കൈയടിക്കുകയും ഒക്കെ ചെയ്താലാണ് ആ തോൽവിയിൽ നിന്നൊരു തിരിച്ചുവരവിന് അവർക്ക് സാധിക്കുക. അപ്പോൾ എല്ലാ ഫാൻസും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ കളിക്കാർക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകി ഇനിയും ഉള്ള കളികളിലും അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും നൽകി അവരോടൊത്ത് ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഒരാഗ്രഹം. തീർച്ചയായിട്ടും ഒരു തിരിച്ചുവരവുണ്ടാവും. കാരണം എന്നും തോൽവി മാത്രമല്ലല്ലോ, തോൽവികളുണ്ടെങ്കിൽ അതിനപ്പുറം ഒരു ജയവും ഉണ്ടാവും. തീർച്ചയായും ഒരു നല്ലൊരു ദിവസം, നല്ലൊരു സുദിനം നിങ്ങൾ എല്ലാവർക്കും നേരുന്നു. നന്ദി, നമസ്കാരം.